കേൾക്കുന്നുണ്ടാകാം. അതൊരു പക്ഷേ വ്യാവസായികമായ നഷ്ടങ്ങളാകാം, ലഭ്യമാകേണ്ട നന്മകൾ ഇതുവരെ ലഭിക്കാത്ത നഷ്ടമാകാം, ഉപജീവനത്തിന് നഷ്ടമാകാം, സൽപ്പേരിന് നഷ്ടമാകാം. എന്തൊക്കെയാണെങ്കിലും ഏതൊക്കെയാണെങ്കിലും എന്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് ദൈവത്തോട് പറയാൻ തയ്യാറാകുമെങ്കിൽ, നിങ്ങളുടെ നഷ്ടമായതിനെ ഓർത്ത് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നിലവിളിക്കാൻ കഴിയുമെങ്കിൽ, നഷ്ടങ്ങളെ ലാഭമാക്കാൻ കഴിയുന്ന, നഷ്ടത്തിന് പകരമായി ചില സൃഷ്ടിക്കാൻ കഴിയുന്ന, നിങ്ങളുടെ വിഷയത്തിന്മേൽ സൃഷ്ടി ചെയ്ത് നമ്മെ മാനിപ്പാൻ കഴിയുന്ന ദൈവത്തിന്റെ ബലമുള്ള കരമുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടാതെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി ധൈര്യപ്പെടുക. നഷ്ടപ്പെട്ടതിനെ തേടിപ്പോയി 100-ൽ 99-നെയും വിട്ടേച്ച് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തേടിയെത്തിയ യേശുവിന്റെ കരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകേണ്ടിരുന്ന നമ്മുടെ അവകാശം നഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമുക്ക് അവകാശമായിരുന്ന നന്മകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് മറ്റൊരാൾ നിന്നിൽ നിന്ന് കൈവശമാക്കിയിട്ടുണ്ടെങ്കിൽ, നിന്റെ നന്മയെ മറ്റൊരാൾ തകർത്തിട്ടുണ്ടെങ്കിൽ, ഇന്ന് ദൈവത്തോട് വിഷയങ്ങളെ സമർപ്പിച്ച് നിലവിളിക്കാൻ കഴിയുമെങ്കിൽ, പ്രവാചകൻ കമ്പ് വെട്ടിയെറിഞ്ഞ് കോടാലിയെ ഉയർത്തിക്കൊണ്ടുവന്നതുപോലെ നഷ്ടമായ നിന്റെ വിഷയത്തെ, നഷ്ടമായ സഹോദര സഹോദരി നിങ്ങളുടെ വിഷയത്തെ, നിങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന, നിങ്ങളെ ഞെരുക്കത്തിലാഴ്ത്തുന്ന, ഭാരത്തിലാഴ്ത്തുന്ന, നെടുവീർപ്പിടിയിക്കുന്ന ആ വിഷയത്തെ ഈ ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി പുതുതാക്കാൻ കഴിയും, നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കാൻ കഴിയും. അതേ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ കർത്താവ് യേശു ക്രിസ്തു പറയും, നിങ്ങൾ എന്റെ നാമത്തിൽ ചോദിക്കുന്നതൊക്കെ നൽകിത്തരാൻ ദൈവശക്തനാണെന്ന് ഓർപ്പിക്കുമ്പോൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിരാശപ്പെട്ടിരിക്കേണ്ട. പുതുതാക്കുവാൻ, സൃഷ്ടിക്കുവാൻ, ഉളവാക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കോടാലിയല്ല, നിങ്ങളുടെ നഷ്ടമായ വിഷയത്തെ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമാക്കി നിങ്ങളെ സന്തോഷിപ്പിക്കാൻ, നിങ്ങളെ അനുഗ്രഹിപ്പാൻ അവന്റെ കരം ശക്തമാണ്. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കുക, വിശ്വസിക്കുക. എന്നാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. God bless you all.